ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അഗ്നിസാക്ഷിയായി അർപ്പിച്ചിടുന്നു ഞാൻ ആഗമകാതലാം തമ്പുരാനേ. അടിയന്റെ ഖേദങ്ങളൊന്നൊന്നായെണ്ണി അകതാരിലർച്ചന ചെയ്തിടുന്നേ. പൂവിനും പൂമ്പൊടി തേനുമായി വന്നെത്തും അളിയാണ് ഞാനെന്നും തമ്പുരാനേ. മുജ്ജന്മ പാപങ്ങളെല്ലാം കഴുകി മർത്യജന്മത്തിന് മോക്ഷമേകൂ. ധർമാർത്ഥ കാമങ്ങളെല്ലാം വെടിഞ്ഞെന്നെ നിന്തിരുപാദത്തിൽ ചേർക്കേണമേ. തേജോമയമാം മുഖകാന്തിയോടുമേ അരോമശിഷ്യന്മാർ കോതിയില്ലേ. ആദിത്യ ചന്ദ്രന്മാർ ദേവന്മാരാകിലും ആപത്ഘട്ടത്തിലെത്തിയില്ലേ. ആയിരത്താണ്ട് കഴിഞ്ഞു പോയിടിലും ആത്മാവ് വീണ്ടും പുനർജനിക്കും. പാപവും പുണ്യവുമെണ്ണി എണ്ണി പരിപാവനമായ ആസ്വദിക്കാം. പരിപാവനമായ ആസ്വദിക്കാം. Sreeguruvum Sreesharadayum എന്ന കൂട്ടായ്മയിലെ മുഖ്യ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രികൾ, കുഞ്ഞുമക്കളെ നേരാം വഴി നയിക്കുന്ന സുലേഖമാം, കുഞ്ഞുമക്കളെ, മറ്റ് ആത്മസഹോദരങ്ങളെ എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മുടെ ഈ കൂട്ടായ്മയിൽ കർക്കിടകം 1 മുതൽ കന്നി 5 വരെ നടത്തി വരുന്ന ആത്മോപദേശ ശതകം എന്ന മഹായജ്ഞം, ആ യജ്ഞത്തിൽ എനിക്കും ഒരു ഭാഗമാകാൻ അവസരം തന്നതിന് എല്ലാവരോടും ഞാൻ എന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
ഞാൻ അതിനു മുമ്പേ എൻ്റെ ഗുരുവിനെ പറ്റി രണ്ട് വാക്ക് പറയട്ടെ. ഞാൻ ഇപ്പോൾ അറിഞ്ഞ ഗുരുവിനെ പറ്റി ഒരുപാട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷണം നടത്തി കിട്ടിയ വിവരമാണ് ഇത്. നമ്മുടെ ഒരു പുസ്തകത്തിലും രേഖപ്പെടുത്തിയിട്ടില്ലാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുമായിട്ടും ഇത് അവതരിപ്പിക്കണമെന്ന് തോന്നി അതിൻ്റെ പേരിൽ അറിയിക്കുന്നതാണ്. രണ്ട് ക്ഷേത്രങ്ങൾ, ഒരുപാട് ക്ഷേത്രപ്രതിഷ്ഠ ഗുരു നടത്തിയത് പുസ്തകങ്ങളിലുണ്ട്. പക്ഷേ ഈ രണ്ട് ക്ഷേത്രത്തിൻ്റെ വിവരണങ്ങളും ഒരു പുസ്തകത്തിലും കണ്ടിട്ടില്ല. അത് ആദ്യത്തേത് ചാവറോട്ട് ഗുരുവിൻ്റെ ഗൃഹസ്ഥ ശിഷ്യനായിരുന്ന കൊച്ചു ചെറുക്കൻ വൈദ്യൻ്റെ കുടുംബക്ഷേത്രം, അത് ചാവറോട്ട് മേടയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രം. അവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത് ഗുരുദേവനായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് നമ്മുടെ ശിവഗിരിയാണ് ഗുരുവിൻ്റെ മഹാസമാധി മണ്ഡപം നിലകൊള്ളുന്നത്. പക്ഷേ ആദ്യകാലത്ത് ഗുരു വന്ന് ഇരുന്ന സ്ഥലമെന്ന് പറയുന്നത് അയിരൂർ ആറ്റിൻ്റെ കരയിലാണ്. അയിരൂര് ആറ്റിൻ്റെ കരയിൽ അവിടെ ഒരു വലിയ കുന്നുണ്ട്. ആ കുന്നിൻ്റെ മുകളിലാണ് ഭഗവാൻ ആദ്യമായിട്ട് വന്നിരുന്നത്. അപ്പോൾ നിത്യവും ഒരാളൊരു വെള്ള വസ്ത്രധാരി ആ കുന്നിൻ്റെ മലമുകളിൽ ഇങ്ങനെ വന്ന് ഇരിക്കുന്ന കാണുമ്പോഴത്തേക്ക് അവിടെയുള്ള ആൾക്കാരൊക്കെ ഇതാരാണെന്ന് അറിയില്ലായിരുന്നു. അങ്ങനെ ഗുരുവിനെ അവർ കല്ലുവാരി എറിയാനും ഒക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് ആണ് ഗുരു അവിടുന്ന് പോയി ശിവഗിരിയിലേക്ക് വന്നെത്തിയത്. പക്ഷേ അന്ന് ആ ഇരുന്ന സ്ഥലത്ത് ഗുരു ഒരു വേല് വെച്ചിട്ടുണ്ടായിരുന്നു. വേല് അവിടെ വെച്ചായിരുന്നു. അപ്പോൾ ആ വേല് വെച്ചിരുന്ന സ്ഥലം ഇന്ന് പാലനിന്ന പൊയ്ക സുബ്രഹ്മണ്യ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ഇന്ന് വലിയ ക്ഷേത്രവും ഉത്സവങ്ങളും എല്ലാം നടക്കുന്നുണ്ട്, കാവടിയും എല്ലാം നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വിവരണം ഒരു പുസ്തകത്തിലും പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ ഇനി ഞാൻ എൻ്റെ ദൗത്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ആത്മോപദേശ ശതകത്തിൻ്റെ 16-ാമത്തെ ദിവസമായ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് 16-ാമത്തെ പദ്യമാണ്. അധിക വിശാലമരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം, ശ്രുതികളിൽ വീണു തുറക്കുമക്ഷിയെന്നും യഥമിയലും യതിവര്യനായിടേണം. അധിക വിശാല മരുപ്രദേശമൊന്നായി വളരെ വിസ്തൃതമായ മരുഭൂമിയിൽ നിറയെ നദി ഒഴുകി വരുന്ന ആ ഒരു ശബ്ദം ഹൃദയാകാശ ദിവ്യനാദം പോലെ ഇരമ്പി വരുന്നു. അത് വ്യക്തമായി കേൾക്കാനിട വന്നു. ആത്മജ്ഞാനം ഉണ്ടായി മാറുന്നു. അതുകൊണ്ട് എപ്പോഴും മനസ്സിനെ നിയന്ത്രിച്ച് ഒരു യോഗിയായി ജീവിതം നയിക്കേണ്ടതാണ്. അതാണ് പറഞ്ഞേക്കുന്നത്, ശ്രുതികളിൽ വീണ് തുറക്കും അക്ഷിയെന്നും യഥമിയലും യതിവര്യനായിടണം. ഒരു യോഗി എങ്ങനെയാണോ ജീവിതം നയിക്കുന്നത് അതുപോലെ നമ്മളും ജീവിതം നയിക്കാൻ ഇടവരണമെന്നാണ് ഭഗവാൻ ഈ പദ്യത്തിൽ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.